Hello guys, Chuchus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉത്രാടാണ്. അപ്പോൾ ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നത് ചേച്ചിയുടെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ചേച്ചിയുടെ വീട് കോയമ്പത്തൂരാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ തിരുവോണം ഞങ്ങളെല്ലാവരും നാട്ടിൽ വന്നിട്ടുള്ള കാരണം എല്ലാവരും കൂടിയിട്ട് അവിടെ ആഘോഷിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുറപ്പെട്ടില്ലെങ്കിൽ തൃശ്ശൂരൊക്കെ അറിയാലോ, ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം തന്നെ പോണ അവസ്ഥ എന്താണെന്ന് അറിയില്ല. ഞങ്ങൾ പുലർച്ചയ്ക്ക് പോകാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നടന്നില്ല. കുറേ കുക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഇപ്പോൾ നേരം വൈകി. ഇനി പോയിട്ട് പുറപ്പെട്ടിട്ട് എപ്പോഴെത്താമെന്ന് അറിയില്ല. ഭയങ്കര തിരക്കുണ്ടാവും തൃശ്ശൂർ. ഇന്നലെ തന്നെ വൈകുന്നേരം പോയപ്പോൾ എന്തോ ഒരു തിരക്കായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ കോയമ്പത്തൂരാണ് ആഘോഷിക്കുന്നത്. എല്ലാവരും കൂടിയിട്ട് ആഘോഷിക്കുകയാണ്. അപ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഉത്രാടത്തിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. അതെ, ചുച്ചു ബേബിയൊക്കെ റെഡിയാണ് കേട്ടോ പോവാനായിട്ട്. ഹലോ ഹലോ, ദേ ഇവിടെ പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പൂച്ചക്കുട്ടിയുടെ പേരെന്താ ചേച്ചാ? ചേച്ചിന്റെ പൂച്ചനെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്കറിയാലോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. എല്ലാവരും ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ അമ്മ റെഡി ആയിട്ടുണ്ടേ.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾ ഓണം ആഘോഷിക്കാൻ പോവാണ് കേട്ടോ ചേച്ചിയുടെ അവിടേക്ക്. മമ്മ സുന്ദരിമണി ആയിട്ടുണ്ട്. പിന്നെ ദേ കൊണ്ടുപോണ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ ഉള്ളിലേക്കൊക്കെ കയറ്റിയിട്ടുണ്ട്. ദേ ബാഗും കാര്യങ്ങളൊക്കെ. പിന്നെ സദ്യയും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. ഓക്കേ, ഇനി പോണ വഴിക്ക് കാണാം. ഇത് നിർത്ത്, ഇത് നിർത്ത്. ടൻ, ടടൻ, ടൻ, പതുക്കെ. ഞങ്ങൾ പിടിക്കേ, അമ്മാമ്മനെ പിടിക്കേ.
ഭൂമിയിലേക്കണ്ട ഇറങ്ങും കുറെ നാളായില്ലേ.
അമ്മ പുറപ്പെട്ടു പുറപ്പെട്ടു.
നല്ല ലോഡായില്ല വണ്ടി, ഫുൾ ലോഡായില്ലേ?
അതൊന്നും ഒരു ലോഡല്ല. ഞങ്ങള് ദൈവമേ ട്രിപ്പ് അടിച്ചിട്ട് കൂടാ.
മഴ മഴ കുട കുട മഴ വന്ന കുട കുട.
அப்ப பின்னாடி என்ன இருந்தது பாத்தியா? எவ்வளவு அழகா போயிட்டு இருக்குது பாரு யானை வண்டி.
ആന.
ஐயோ,
തുരങ്കം.
എന്തോരം കഷ്ടപ്പെട്ടു ഞങ്ങളെ മോളെ. ഈ പത്ത് കൂടുതൽ വഴിക്ക് വന്നിട്ട് ഞാൻ വേറെ വണ്ടി വരെ ഓടിച്ചു പോയി.
അപ്പൂശി, അപ്പൂശി. സ്പെഷ്യൽ.
ഇത് കഴിക്കോ അമ്മൂസ്?
அப்படியா?